നമസ്കാരം. പാലക്കാട്ടാണിപ്പോൾ CPIയുടെ എല്ലാ മഹാമേളകളും. CPI എന്ന രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് സാമാന്യം നന്നായി ഇപ്പോൾ നമുക്കറിയാം. എത്രയോ കാലമായി കേരളം CPIയെ കാണുന്നത് ഏത് മനോഭാവത്തോടു കൂടിയാണ് എന്ന് നമുക്കറിയാം. ഇടതുപക്ഷ പാർട്ടികളെന്ന് ഒരിക്കലും കേട്ടിട്ടില്ലാത്ത അത്ര വിഭാഗീയ പ്രവർത്തനം, ഇടതുപക്ഷ പാർട്ടികളിൽ കെട്ടുകേൾവിയില്ലാത്ത അത്ര അഴിമതിയുടെ കഥകൾ എല്ലാം പുറത്തു വരുന്നത് CPM-ൽ നിന്ന് പുറത്തു വരുന്നത് നമുക്ക് മനസ്സിലാക്കാം. CPM ഒരു വലിയ പാർട്ടിയാണെന്ന് കരുതാം. പക്ഷേ കേരളത്തിലൊരു കൊച്ചു പാർട്ടി വലിയ അഴിമതിക്കാരായി വലിയ വിഭാഗീയ പ്രവർത്തനത്തിൻ്റെ, ഗ്രൂപ്പിസത്തിൻ്റെ കേളീരംഗമായി മാറിയിരിക്കുന്നു എന്നതാണ് ഈ CPIയെക്കുറിച്ചുള്ള വാർത്തകൾ. CPI അടുത്ത കാലത്ത് കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട CPIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സമ്മേളനങ്ങൾ പാലക്കാട്ട് നടക്കുകയുണ്ടായി. ഒന്ന് AISFൻ്റെ സമ്മേളനം, AISFൻ്റെ സംസ്ഥാന സമ്മേളനം പട്ടാമ്പിയിൽ നടന്നു. അതൊരു പട്ടാമ്പി പടയായി മാറി. എന്തിനായിരുന്നു ആ സമ്മേളനം? AISFൽ നിന്ന് ഉയർന്നു വന്ന കേരളത്തിൻ്റെ പാർലമെൻ്ററി രംഗത്തേക്ക് വന്ന ഏറ്റവും വലിയ നേതാവാണ് അവിടുത്തെ MLA Muhammad Muhsin. Muhammad മുഹസിനെ അരികിൽ നിർത്തിക്കൊണ്ട് മുഹമ്മദ് മുഹസിനേക്കാൾ നന്നായി മുഹമ്മദ് മുഹസിനെ എതിരായി പാലക്കാട്ടെ CPIയുടെ ജില്ലാ കമ്മിറ്റിയും പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയും ഒക്കെ വളരെ അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തെ ഒതുക്കാനും അദ്ദേഹത്തെ അവസാനിപ്പിക്കാനും അദ്ദേഹത്തെ ഓടിക്കാനും ഒക്കെയുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുഹമ്മദ് മുഹസിനെ നിഷ്പ്രഭനാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് പട്ടാമ്പിയിൽ AISFൻ്റെ സമ്മേളനം നടന്നത്. എന്നിട്ട് മാത്രമല്ല, AISFന് അന്ന് AISF സമ്മേളനം നടക്കുമ്പോൾ തന്നെ ഒരു മത സൗഹാർദ്ദ, ഒരു സാഹോദര്യ സമ്മേളനം അവിടെ പുറത്താക്കപ്പെട്ട CPIക്കാർ അല്ലെങ്കിൽ സേവ് CPI forum. അത്ഭുതകരമായൊരു കാര്യം, പാലക്കാട്ടെ അന്തരീക്ഷം അറിയാവുന്ന എല്ലാവർക്കും അറിയാം, പാലക്കാട്ടെ CPIക്കാർ പാർട്ടിക്കകത്തുള്ളതിനേക്കാളും എത്രയോ ഇരട്ടിയാണ് പാർട്ടിക്ക് പുറത്തുള്ളത്. അവർ വലിയ തോതിൽ സംഘടിച്ച് പ്രകടനം നടത്തിയിട്ട് മാനവ സാഹോദര്യത്തിന് വേണ്ടി ഒരു യുദ്ധവിരുദ്ധ പ്രഭാഷണം നടത്താൻ കോൺഗ്രസ് നേതാവ് VT Balrao വന്ന് കയറിയ വേദിയെ ആക്രമിക്കാൻ വന്നു ഈ സുരേഷ് രാജിൻ്റെ പട്ടാളം. ഗുണ്ടകളെ പറഞ്ഞു വിട്ട് ആക്രമിക്കാൻ നോക്കി. എന്നിട്ട് പരസ്യമായി പൊരിഞ്ഞ തല്ല്, പട്ടാമ്പിപ്പട എന്ന് പേരിട്ട് വിളിക്കുന്ന അങ്ങനെയാണ്. AISFൻ്റെ സമ്മേളനം നടത്തി പട്ടാമ്പിയിൽ പട നടന്നു. പട്ടാമ്പിയിലെ പട കായികമായൊരു പടയായിരുന്നു. AIYFൻ്റെ സംസ്ഥാന നേതാവായ ഒരാൾക്ക്, ഷാജഹാൻ എന്നു പേരുള്ള AISFൻ്റെ AIYFൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് മാരകമായ പരിക്കേറ്റിട്ട് ആശുപത്രിയിലായ അനുഭവമാണ് ഉണ്ടായത്. അതുകൊണ്ട് പാർട്ടിക്കാരുടെ കൈകൊണ്ട് തന്നെ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് തല്ലുകൊള്ളുന്ന കാഴ്ച, തല്ലുകൊള്ളുകയും എന്നിട്ട് അത് വല്ലാത്ത സീനുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പടയാണ് പട്ടാമ്പിയിൽ കണ്ടത്. എന്നാൽ ഇന്ന് മറ്റൊരു പട നടക്കുകയാണ്. അതും പാലക്കാട്ടാണ്. പാലക്കാട്ട് CPIയുടെ CPIയുടെ സർവീസ് സംഘടനയായ ജോയിൻറ്റ് കൗൺസിലിൻ്റെ സംസ്ഥാന സമ്മേളനം പാലക്കാട്ട് നടക്കുകയാണ്. അവിടെ നിന്ന് ഉയർന്നു വരുന്ന വാർത്തകൾ പക്ഷേ കായികമായ പടയല്ല. ഉദ്യോഗസ്ഥന്മാരെ മിക്കവാറും ഇങ്ങനെ മെയ്യനങ്ങാനും തല്ല് പിടിക്കാനും തല്ല് കൊള്ളാനൊന്നും ഉദ്യോഗസ്ഥന്മാരെ കിട്ടൂല. കാരണം അവർ AC മുറിയിലിരുന്നിട്ട് ശീലിച്ചവരാണ്. പക്ഷേ അവിടെ നിന്ന് ഉയർന്നു വരുന്ന ചിലത് ഉണ്ട്. ഈ പ്രത്യേകത, ഈ സമ്മേളനങ്ങളൊക്കെ പാലക്കാട് വെക്കുന്നത് എന്തിനാണ്? CPIയുടെ പാലക്കാട് ജില്ലാ നേതൃത്വം ഇതൊക്കെ വെക്കുന്നത് നാട്ടുകാരെ ബോധിപ്പിക്കാനും പാർട്ടിയെ ബോധിപ്പിക്കാനും സ്വന്തം ഈ പാർട്ടിക്ക് ഏറ്റവും വലിയ എതിർപ്പ് സൃഷ്ടിക്കുന്ന അവിടുത്തെ വിമതന്മാരെ ബോധ്യപ്പെടുത്താനാണ്. പാലക്കാട്ടെ പാർട്ടിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് കാണിക്കാനാണ് ഒന്ന്. ആ ഷോ ആണ്, ആ പ്രകടനമാണ് ഒന്ന്. പാലക്കാട്ട് ഈ പാർട്ടി ഇപ്പോഴും ശക്തമാണ്, ഏത് സമ്മേളനവും നടത്താം. രണ്ടാമത്തെ ഒരു ഗൂഢമായ ലക്ഷ്യമുണ്ട്. ഇത്തരം സ്വാഗത സംഘങ്ങളുടെയൊക്കെ ചെയർമാൻ എപ്പോഴും വലിയ അഴിമതിക്കാരനായ പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെയാണ്. അദ്ദേഹത്തിന് അതൊരു വലിയ കൊയ്ത്തും കൂടിയാണ്. ഇത്തരം പാർട്ടിയുടെ ബഹുജന സംഘടനകളുടെ, വർഗ ബഹുജന സംഘടനകളുടെ, ട്രേഡ് യൂണിയനുകളുടെയൊക്കെ സമ്മേളനം നടത്താൻ ഏറ്റെടുക്കുക എന്നത് ഒരു കച്ചവടം കൂടിയാണ്. അത് രണ്ടും നടക്കുന്നുണ്ട്. പാലക്കാട്ടെ ജോയിൻറ്റ് കൗൺസിൽ സമ്മേളനത്തിൻ്റെ വേദിയിൽ നിന്ന് പക്ഷേ മുഴങ്ങുന്നത് പിണറായി വിജയൻ സർക്കാരിനെതിരായി അതിരൂക്ഷമായ യുദ്ധപ്രകടനമാണ്, യുദ്ധ ഘോഷണമാണ്. ജോയിൻറ്റ് കൗൺസിലിൻ്റെ റിപ്പോർട്ടിൽ, സംസ്ഥാന സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ ജനറൽ സെക്രട്ടറി ജയേന്ദ്രൻ കല്ലിങ്ങൽ അവതരിപ്പിച്ച റിപ്പോർട്ട് ഇന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. നാളിതുവരെ കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരെ ഒരു ഭരണകക്ഷിയുടെ ട്രേഡ് യൂണിയൻ ഇതുവരെ ഉന്നയിച്ചിട്ടില്ലാത്ത അത്ര ശക്തമായ ആരോപണമാണ്. ഒരു പക്ഷേ സുരേഷ് രാജ് ചെയർമാനായി ഇരുന്നു കൊണ്ട് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് പണി കൊടുക്കാനും കൂടി തീരുമാനിച്ചതാവാം എന്നുകൂടി കരുതാം. അതുകൊണ്ട് സുരേഷ് രാജ് കേരള ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുന്നു എന്ന് വേണം ഈ സമ്മേളനത്തെക്കുറിച്ച് പറയാൻ. ജോയിൻറ്റ് കൗൺസിലിൻ്റെ പ്രവർത്തന റിപ്പോർട്ടിലെ ചില വാചകങ്ങളൊക്കെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്തുന്നേയില്ല. ആർക്കെതിരായിട്ടാണ്? പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള CPM മന്ത്രിമാർക്കെതിരായിട്ട് മാത്രമാണോ? സ്വന്തം പാർട്ടിയിലെ K Rajan, P Prasad, Chinchu Rani ഇങ്ങനെയുള്ള മന്ത്രിമാർക്ക് കൂടി എതിരായിട്ടല്ലേ? അതുപോലെ തന്നെ JR Anil, GR Anil ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്കെതിരായിട്ടല്ലേ? അതുകൊണ്ട് സ്വന്തം ഗവൺമെൻറ്റിനെതിരായി വലിയ പടയൊരുക്കം നടത്തുന്ന ഒരു യുദ്ധപ്രഖ്യാപനമായി ജോയിൻറ്റ് കൗൺസിലിൻ്റെ പാലക്കാട് സമ്മേളനം മാറുകയാണ്. പ്രധാനപ്പെട്ട കാരണം സമരങ്ങളെ, ജനകീയ സമരങ്ങളെ, ആശാസമരം ഉൾപ്പെടെയുള്ള സമരങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം. ജനകീയ സമരങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയുന്ന ഒരു സർക്കാർ ഇന്നോളം കേരളം ഭരിച്ചിട്ടില്ല.
ഇന്നോളം കേരളം ഭരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ സർക്കാരിന്, കെ രാജൻ്റെ സർക്കാരിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അടിയാണ്. മാത്രമല്ല, ഇടതു ഭരണം നിലനിന്നിട്ടും, ആ റിപ്പോർട്ടിൽ പറയുന്ന വാക്യമാണ് ഞാൻ മാധ്യമങ്ങളിൽ കണ്ടതാണ്, ഇങ്ങനെയാണ്: ഇടതുപക്ഷ ഭരണം നിലനിന്നിട്ടും ഏറ്റവും കൂടുതൽ സമരം ചെയ്യേണ്ടി വന്ന കാലം ഈ കാലമാണ് എന്ന് പറഞ്ഞാൽ UDF ഭരിച്ച കാലത്തോ കോൺഗ്രസോ മുസ്ലിം ലീഗോ ഭരിച്ച കാലത്ത് ഞങ്ങൾക്ക് ഇടതുപക്ഷ തൊഴിലാളി സംഘടനയായ, ഇടതുപക്ഷ ജീവനക്കാരുടെ സംഘടനയായ ജോയിൻറ്റ് കൗൺസിലിന് ഇത്രയേറെ സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല. ഈ ഗവൺമെൻറ്റിനോട് സമരം ചെയ്ത് ഞങ്ങൾക്ക് പൊറുതി മുട്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് അവരാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗവൺമെൻറ്റിൽ ഒരു ധനകാര്യമന്ത്രിയുണ്ട്. ആ ധനകാര്യമന്ത്രിയെ ഇത്രമേൽ അടിച്ച് അടിച്ച് അടച്ച് ആക്ഷേപിക്കുന്ന റിപ്പോർട്ടാണ്. ധനകാര്യമന്ത്രി KN Balagopal തൊഴിലാളി വിരുദ്ധനാണ് എന്ന് പരസ്യമായി ആക്ഷേപിക്കുന്നു. ജീവനക്കാരെയും പെൻഷൻകാരെയും ബലിയാടാക്കുന്ന ഒരു ധനകാര്യമന്ത്രി ഇന്നോളം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. കൃത്യമായ കണക്കും പറയുന്നുണ്ട്. കേരളത്തിലെ ജീവനക്കാർക്ക് ഈ സർക്കാർ 60,000 കോടി കൊടുക്കാനുണ്ട് എന്ന സത്യം ഇപ്പോഴും ധനകാര്യ വകുപ്പോ ധനകാര്യമന്ത്രിയോ കേരള ഗവൺമെൻറ്റോ സമ്മതിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഇത് വഞ്ചനയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, 20,000 കോടി ജീവനക്കാർക്ക് കൊടുത്തു എന്ന ധനകാര്യമന്ത്രിയുടെയും ധനകാര്യ വകുപ്പിൻ്റെ അവകാശവാദം കള്ളമാണ്, അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ധനകാര്യമന്ത്രിയെ നുണയനെന്ന് വിളിക്കുന്നു, കഴിവ് കെട്ടവനെന്ന് വിളിക്കുന്നു, തൊഴിലാളി വിരുദ്ധനെന്ന് വിളിക്കുന്നു, ഇടതുപക്ഷ വിരുദ്ധനെന്ന് വിളിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരു കുറ്റപത്രം തയ്യാറാക്കാനാണ് സഖാവ് സുരേഷ് രാജ് എന്ന CPIയുടെ ജില്ലാ സെക്രട്ടറി ചെയർമാനായി പാലക്കാട്ട് തൊഴിലാളി യൂണിയൻ്റെ സമ്മേളനം വിളിച്ചത്, അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ CPIക്കകത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് മാത്രമല്ല, വളരെ ഗൂഢമായ ചില നീക്കങ്ങൾ ഈ സർക്കാരിനെതിരായി നടക്കുന്നു. അതിന് സുരേഷ് രാജ് നേതൃത്വം നൽകുന്നു എന്നുകൂടി വേണം നമുക്ക് നിരീക്ഷിക്കാൻ. നന്ദി, നമസ്കാരം.